ഇത് KSRTC issue ചെയ്യുന്ന കാർഡാണേ. ഇതിന്റെ വില, കാർഡിന്റെ വില 100 രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ ബസ്സിൽ കയറുമ്പോൾ ചില്ലറയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? കണ്ടക്ടർമാർ 2 രൂപയ്ക്കും 3 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ചില്ലറ ഇല്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവാറില്ലേ? അപ്പോൾ അതിന് പകരമായിട്ട് ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം. പിന്നെ പൈസയ്ക്ക് പകരം നമുക്കിപ്പോൾ പൈസ കൊടുക്കാൻ അപ്പോൾ സമയത്ത് ഉണ്ടാവില്ലേ, നമുക്ക് ഈ കാർഡ് കാണിച്ചാൽ മതി. കാർഡ് വേണോ? KSRTC issue ചെയ്യുന്ന കാർഡാണേ. KSRTC issue ചെയ്യുന്ന കാർഡാണേ. കാർഡിന്റെ വില 100 രൂപയാണ്. അപ്പം പിന്നെ ഇനി ഇത് നമ്മളിപ്പോൾ എത്ര രൂപയ്ക്ക് വേണേൽ റീചാർജ് ചെയ്യാം.
പേയ്മെന്റ് പൈസ ആഡ് ചെയ്യാതെ
50 തൊട്ട് എത്ര രൂപയ്ക്ക് വേണേലും ഇത് റീചാർജ് ചെയ്യാം. പിന്നെ തീരുമ്പം ഏത് ബസ്സിലാണോ കയറുന്നത് ആ ബസ്സിലെ കണ്ടക്ടറെ കൊടുത്താൽ അത് റീചാർജ് ചെയ്ത് തരും.
എത്ര നാളത്തെ കാലാവധി എങ്ങനെയാ?
അങ്ങനൊന്നുമില്ല. ഇത് എത്ര നമുക്കിപ്പോൾ പൈസ തീരുന്നിടം വരെ, ആ പൈസ തീരുന്നിടം വരെ ഈ കാർഡ് ഉപയോഗിക്കാം.
ഓ, ബസ്സിനകത്ത് തന്നെ റീചാർജ് ചെയ്യാം.
ആ ബസ്സിലെ കണ്ടക്ടർമാരാണ് റീചാർജ് ചെയ്ത് തരുന്നത്.
അങ്ങനെ യാത്രക്കാർക്ക് പ്രയോജനം, പൈസ എടുക്കണം.
സ്ഥിരമായിട്ട് ഇപ്പോൾ എല്ലാ ദിവസവും 30 ദിവസം യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പോൾ നമുക്ക് ഈ ചില്ലറയുടെ പ്രശ്നം വലുതായിട്ട് വരുന്നുണ്ടല്ലോ. 2 രൂപ 1 രൂപ ഇപ്പൊ കണ്ടക്ടർ കയ്യിലും ഉണ്ടാവില്ല, ഈ വരുന്ന യാത്രക്കാരുടെ കയ്യിലും ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഇത് ഈ കാർഡാണ്.
ചില്ലറ ഈ പലയിടത്തും വഴക്കുകളുണ്ട് ബസ്സിനകത്ത്.
വഴക്കും ഉണ്ടാവാറുണ്ട്, ചില സമയത്ത് വഴക്കും ഉണ്ടാവാറുണ്ട്. ബാലൻസ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അപ്പോൾ ഉണ്ടാവത്തുമില്ല. അപ്പൊ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പൊ എല്ലാവരും ഈ കാർഡ് മേടിച്ചാൽ ഞങ്ങൾക്ക് സൗകര്യം, അവർക്ക് സൗകര്യം. കാർഡ് വേണോ? KSRTC issue ചെയ്യുന്ന കാർഡാണേ. ഈ കാർഡിന്റെ വില 100 രൂപയാ. അപ്പൊ ഇത് സാറ് മേടിക്കാവോ? ഇത് യാത്രയ്ക്ക് നമുക്ക്
എനിക്ക് ഞാൻ സർവീസ് ഔട്ട് ഓഫ് സൈഡിലാണ്, വലിയ യൂസ് ഇല്ലല്ലോ ഇവിടെ വന്ന്.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ
ആ സാർ, ഈ KSRTC issue ചെയ്യുന്ന കാർഡാണേ. കാർഡിന്റെ വില ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ്. കാർഡിന്റെ വില 100 രൂപയാവും. കാർഡ് വേണോ? നമ്മളിപ്പോ ബസ്സിലൊക്കെ കയറുമ്പോൾ ടിക്കറ്റിന് ചില്ലറയൊക്കെ ഇല്ല എന്നുള്ളൊക്കെ പ്രശ്നമൊക്കെ വരാറില്ലേ? അപ്പൊ നമുക്ക് ഈ കാർഡ് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ശമ്പളമൊക്കെ കിട്ടുമ്പോൾ നമ്മളിപ്പോ ഈ കാർഡ്
കേരളയാണോ? കേരളുണ്ടോ?
ആ എല്ലാം ഉണ്ട്. എല്ലാ ചില്ലറ ഈ 2 രൂപയ്ക്ക് നിങ്ങൾക്ക് വലിയ പ്രശ്നം വരാറില്ലേ, 2 രൂപ കൊടുക്കാനില്ല എന്നുള്ളത്? അപ്പൊ സാറൊരു കാർഡ് എടുക്കുവാണെങ്കിൽ വലിയ ഉപകാരമാണ്. അപ്പൊ മാത്രമല്ല ഈ വീഡിയോയിൽ എടുക്കുന്നത്. എനിക്കിപ്പോ സാറൊരു കാർഡ് എടുക്കുവാണെങ്കിൽ എനിക്കിപ്പോ കാർഡിന്റെ വില 100 രൂപയാണേ. ബസ്സിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കണ്ടക്ടർമാർ ചില്ലറ തരുന്ന ഒരു പ്രോബ്ലം ഇല്ലേ? അപ്പൊ ആ പ്രോബ്ലത്തിനൊരു പ്രശ്ന പരിഹാരമാവും. പിന്നെ നിങ്ങൾ വീട്ടിലൊക്കെ പൈസ ഇല്ലാതെയൊക്കെ വരുമ്പോൾ ഒരാൾക്ക് പൈസ ഉണ്ട്, അപ്പൊ നമ്മൾ നേരത്തെ ഒന്ന് റീചാർജ് ചെയ്തിട്ടാ അത് വലിയ ഉപകാരമാവും. അപ്പൊ ഒരു കാർഡ് എടുക്കാമെങ്കിൽ വലിയ ഉപകാരം.
ഇത് എങ്ങനെ റീചാർജ് ചെയ്യുന്ന ആരടുത്ത് പറഞ്ഞാ
റീചാർജ് ചെയ്യുന്ന നമ്മൾ കണ്ടക്ടർമാർ തന്നെ റീചാർജ് ചെയ്യുന്നത്. ബസ്സിൽ പൈസ കൊടുത്ത്.
ബസ്സിൽ കയറിയിട്ടില്ലേ?
പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ഉണ്ട്.
ആ,
അപ്പോൾ ബസ്സിൽ കയറിയിട്ട് കാർഡ് കൊടുത്ത കണ്ടക്ടർ കാർഡ് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട് കാർഡ് പോകുന്നുണ്ടോ? ഒരു ദിവസം എത്ര എണ്ണമൊക്കെ പോകുന്നുണ്ട്?
അത്യാവശ്യം പോകുന്നുണ്ട്. ഇന്നിപ്പം നല്ലോണം പോയിട്ടുണ്ട്.
ആണല്ലയോ?
ഇപ്പൊ എടുത്തൂടെ?
ആ ഇപ്പം എടുക്കാമോ?
അപ്പൊ ഈ കാർഡുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും പോവാം.
ആ എവിടെയും പോവാം. Thank you. Recharge ചെയ്തിട്ടില്ല, ഇത് കാർഡിന്റെ വിലയാണേ.
റീചാർജ് ചെയ്യാൻ പറ്റൂല.
ആ പറ്റും, ചെയ്യട്ടെ. എത്ര രൂപയ്ക്കാണ് റീചാർജ് ചെയ്യണ്ടേ?
1000 രൂപയ്ക്ക്.
1000.
500-ന് ചെയ്താൽ മതിയല്ലോ.
500. പാട്ടൊക്കെയാണ്.
സ്ഥിരം പോകുന്നുണ്ടോ പത്തനംതിട്ട?
ഇല്ല, KSRTC കുറ്റം പറയില്ല. എല്ലാ KSRTC എല്ലാ കണ്ടക്ടർമാർക്കും ഇതെല്ലാം ഇല്ല, എല്ലാ കണ്ടക്ടർമാർക്കും ഇതെല്ലാം അറിയാം.
കണ്ടിട്ടില്ല ഒന്നും പറയുന്നത്.
ഈ കാർഡുണ്ട് കേരളത്തിൽ എവിടെയും യാത്ര ചെയ്യാം.
പൈസ വേണ്ട.
പൈസ വേണ്ട, കാർഡ് മതി. ഈ കാർഡിന്റെ വില 100 രൂപയാണേ. അപ്പോൾ നമുക്ക് ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ കണ്ടക്ടർമാർ ചില്ലറ തരുന്നില്ല എന്നൊരു പ്രശ്നമൊക്കെ ഉണ്ടാവാറില്ലേ? സാധാരണഗതിയിൽ നിങ്ങൾക്ക് ചില്ലറയൊക്കെ തരാറില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ കാർഡുമായിട്ട് യാത്ര ചെയ്താൽ നമുക്ക് അത്രയും നല്ലതാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ചിലപ്പോൾ പൈസയൊക്കെ ഉണ്ടാവാതൊക്കെ ഇരിക്കത്തില്ല, അപ്പോൾ നമുക്ക് ഈ കാർഡ് ഉപയോഗിക്കാം.
താല്പര്യമുണ്ട്. പക്ഷേ ഞാൻ ഈ ബസ്സിൽ ഈ അല്ലാതുള്ള ടൂർ യാത്രകൾ ചെയ്യാറുള്ളൂ. ഞാൻ തൊട്ട് അടുത്ത സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് എനിക്കിത് എനിക്ക് ഉപയോഗപ്പെടുത്തണമെന്നുണ്ട്. നല്ല കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഗവനിച്ചോണ്ടിരിക്കുക.
ആ 10 രൂപ ടിക്കറ്റിനുണ്ടല്ലോ, 10 രൂപ ടിക്കറ്റ് എടുക്കാമല്ലോ.
ഇത് എടുത്തു കഴിഞ്ഞാൽ കൊച്ചുങ്ങ മോനെയൊക്കെ പറഞ്ഞു വിടാൻ പറ്റുമോ?
ആ വാ, പറ്റും, എല്ലാവർക്കും പറ്റും.
അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് 200 രൂപ ചാർജ്.
ഓ
അപ്പോൾ അങ്ങനെ ചെയ്തവരെ മോൻ്റെ കൊടുത്തു വിടാമല്ലേ?
ഓ ഓ ആർക്ക് വേണേലും ഇത് കാർഡ് കൊണ്ടുപോകാം. കൊച്ചുങ്ങൾക്ക് വേണേലും ആർക്ക് വേണേലും കൊണ്ടുപോകാം.
മോനെ.